അതിവേഗത്തിൽ പോകുന്ന പുതിയ ടൗൺ ടു ടൗൺ ട്രെയിൻ കൊണ്ടുവരാം.
നമസ്കാരം. പണ്ടൊരു രസികൻ വക്കീലുണ്ടായിരുന്നു. പറയുന്നതെല്ലാം മണ്ടത്തരങ്ങളാണെങ്കിലും അദ്ദേഹം ചിരിക്കുകയേയില്ല. ക്രിമിനൽ കോടതിയിലും സിവിൽ കോടതിയിലും എല്ലാം പോകും. ഏത് കഴമ്പില്ലാത്ത കാര്യം പറയുമ്പോഴും പുള്ളിയുടെ ഒരു സബ്മിഷനുണ്ട്. Your honour, our own high court Patna. ഇത് കേൾക്കുമ്പോൾ മജിസ്ട്രേറ്റും മറ്റുള്ള വക്കീലന്മാരും ചിരിക്കാൻ തുടങ്ങും. സ്വന്തമായി നമുക്കൊരു ഹൈക്കോടതി ഉണ്ടായിട്ടും പുള്ളിക്ക് പാറ്റ്നയാണ് പ്രിയപ്പെട്ട സ്വന്തം കോടതി. നമ്മുടെ ഗോവിന്ദൻ മാഷ് ഇതുപോലെയാണ്. കേരള മോഡൽ എന്ന് പറയുമ്പോൾ ജനം ചിരിച്ചു തുടങ്ങും. എന്താണ് കേരള മോഡൽ വികസനമെന്ന് ഗോവിന്ദൻ നമ്മളെ കാണിച്ചു തരാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഗോവിന്ദൻ പച്ചക്കൊടി കാണിച്ച് പറത്തിവിട്ട 39 ട്രെയിൻ അങ്ങോട്ടും 39 ട്രെയിൻ ഇങ്ങോട്ടും ഇപ്പോഴും ചീറിപ്പായുകയാണ് നമ്മുടെ കൺമുമ്പിലൂടെ. വിഡ്ഢിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷീണിച്ചുവെങ്കിൽ ഒരു ചായ കുടിക്കൂ മാഷേ, അടുത്ത ട്രെയിനിന് തിരിച്ചു പോകാം. കേരളയിലും സിംഗപ്പൂർ മോഡലും എല്ലാം നടപ്പിലാക്കിയ ഗോവിന്ദൻ ഇപ്പോൾ മറ്റൊരു സ്വപ്ന പദ്ധതി നമുക്കായി നെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ട്രയലാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതിവേഗത്തിലോടുന്ന ടൗൺ ടു ടൗൺ ട്രെയിനാണ് കൊണ്ടുവരാൻ പോകുന്നത്. 2.5 മണിക്കൂർ കൊണ്ട് കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്താം. ഈ ട്രെയിൻ ഒരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഭൂമി വേണ്ട,
എല്ലാം മേലെയാ പോവാം, ഭൂമി വേണ്ട, ആകാശത്തിലൂടെ പോകാം.
ആകാശത്തുകൂടെ അത് പോകൂ. അതുകൊണ്ട് തന്നെ ആളുകളുടെ അടുക്കളയിലും അണ്ണാക്കിലും കയറി മഞ്ഞക്കുറ്റി ഇടേണ്ടി വരില്ല. ആകാശത്തിലൂടെയാണ് ഗോവിന്ദൻ്റെ ഈ ട്രെയിൻ ചീറിപ്പായുക. 2.5 മണിക്കൂർ കൊണ്ട് കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തിന് വരാം. ഈ ഭരണം കഴിഞ്ഞ് കെട്ടിപ്പറുക്കി പോയാൽ പിന്നെ എന്തിനാ ഗോവിന്ദ തിരുവനന്തപുരത്തിന് പിന്നെയും വരുന്നത്? ഓ, അവിടെയാണല്ലോ AKG centre. അതിൻ്റെ ഒരു ബ്രാഞ്ച് ഓഫീസ് കണ്ണൂരിലങ്ങ് സ്ഥാപിക്കരുതോ? വെറുതെയുള്ള ഈ വരവ് ഒഴിവാക്കാൻ പറഞ്ഞെന്നേ ഉള്ളൂ. കുറുന്തോട്ടി എന്താ നായ്ക്കുരുണ എന്താ എന്നറിയാത്ത കുഞ്ഞൂട്ടൻ ചികിത്സിക്കാൻ ഇറങ്ങിയതുപോലെയാണ് കമ്മ്യൂണിസം എന്താ കോമഡി എന്താണെന്നറിയാത്ത ഗോവിന്ദൻ മാഷിൻ്റെ ഒരു കാര്യം. ഇനി ജനം തല്ലിയിറക്കാൻ 2 മാസം കൂടിയേ ഉള്ളൂ. അതിനു മുമ്പ് എന്തെല്ലാമാണ് കൊണ്ടുവരാനിരിക്കുന്നത്? 10 വർഷം പയറ്റിയിട്ടും കേരളയിലൂടെ അപ്പക്കൂട്ടയുമായി സഞ്ചരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഗോവിന്ദൻ്റെ പ്രസംഗവും ആ നിഷ്കളങ്കമായ ചിരിയും കാണുമ്പോൾ തോന്നും വികസനം വന്നില്ലെങ്കിലും വേണ്ടില്ല, ഈ മനുഷ്യന് സൽബുദ്ധി കൊടുക്കണേ എന്ന് മാത്രം. ഇതൊക്കെ സെക്രട്ടറിയെ കൊണ്ട് ആരെങ്കിലും പറഞ്ഞു പറയിപ്പിക്കുന്നതാണോ? പുള്ളിക്കാരൻ കയ്യിൽ നിന്നിട്ട് കാച്ചുന്നതാണോ? അതോ തന്നെത്താൻ ട്രോളാൻ പുള്ളി സ്റ്റാൻഡപ്പ് കോമഡിയുമായി വരുന്നതാണോ? മനസ്സിലാകാത്തത് ഗോവിന്ദൻ്റെ അടുത്ത ട്രെയിൻ ആകാശത്തുകൂടിയാണല്ലോ പോകുന്നത് എന്നോർക്കുമ്പോഴാണ്. ഭൂമി വേണ്ട, അപ്പോൾ അത് ഏത് പാളത്തിലൂടെയായിരിക്കും ഓടുന്നത്? അതോ ആകാശ കപ്പലായിരിക്കുമോ? എന്തുകൊണ്ട് നമുക്കതിനെ കെ കപ്പൽ എന്ന് പേര് കൊടുത്തുകൂടാ? എന്തായാലും സ്വപ്നലോകത്തെ ഈ ബാലഗോവിന്ദൻ്റെ ഭാവനയിൽ വിരിഞ്ഞ ആകാശവണ്ടിക്ക് രൂപകൽപ്പന നൽകാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് ലോകമെങ്ങുമുള്ള ശാസ്ത്രലോകം.
വിശ്വകർമാവ് കുബേരനു വേണ്ടി നിർമ്മിച്ച പുഷ്പക വിമാനം പോലെ ഒന്നായിരിക്കുമോ അത്? ഈ ആകാശയാനം ഗോവിന്ദൻ പിണറായിക്ക് വേണ്ടിയാണ് സ്വപ്നം കാണുന്നത്. എന്തായാലും 10 വർഷത്തെ ഭരണം തീരാൻ 2 മാസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. മണ്ണിൽ നിന്ന് മാർക്സിസവും അതിൻ്റെ സെക്രട്ടറിയും ആകാശത്ത് എത്തിക്കഴിഞ്ഞു. പിണറായിക്കിന് വേണ്ടത് ഗോവിന്ദൻ്റെ ആ സങ്കല്പത്തിലെ പുഷ്പക വിമാനമാണ്, ചിറകുവെച്ച ഒരു ആകാശയാനം. മഹാവിഷ്ണു വെള്ള ഗരുഡൻ്റെ പുറത്ത് എഴുന്നള്ളുന്നത് പോലെ മൂന്നാം പിണറായി ചിറകുവെച്ച ആ തീവണ്ടിയിൽ കയറി ഒരു വരവുണ്ട്. പുറകോട്ടിഷ്ടം പോലെ നിലം തൊടാത്ത ബോഗികളുള്ളതിനാൽ ക്യാബിനറ്റിനെ കിടത്തി വരെ കൊണ്ടുപോകാം. സ്കൂളുകളുടെ മതിലിടിക്കാതെ യൂത്തന്മാരുടെ തല തല്ലി തകർക്കാതെ ലക്ഷ്യസ്ഥാനത്തെത്താം. അല്ല ഗോവിന്ദ, സ്വപ്നങ്ങളെല്ലാം കണ്ടു തീർന്നെങ്കിൽ ഇനി കണ്ണു തുറന്നുകൊള്ളുക. ഇച്ഛാശക്തിയുള്ള ഒരു അമ്മായിയപ്പനും ഇറങ്ങി നടന്ന് പ്രവർത്തിക്കാൻ പ്രാപ്തിയുള്ള മരുമകനുമുണ്ടെങ്കിൽ ഗോവിന്ദൻ്റെ സ്വപ്നങ്ങളെല്ലാം പൂവണിയും. സത്യത്തിൽ ഗോവിന്ദന് വെളിവുകേടുണ്ടായതാണോ, ഇദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടറിയെ കാണുന്ന അടിമകൾക്ക് വട്ടായതാണോ? ഭൂമിയുടെ ആവശ്യമില്ലാതെ ആകാശത്തുകൂടി അതിവേഗത്തിൽ പോകുന്ന ട്രെയിനെന്ന് കേൾക്കുമ്പോൾ ആരെങ്കിലും ഈ വിപ്ലവകാരുടെ വകതിരിവില്ലായ്മയെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടാകുമോ? കേരളയിൽ വരും കേട്ടോ. മേലത്തെ നില മെട്രോ, കീഴത്തെ നില വാട്ടർ മെട്രോ, മൂന്നും കൂടി ഇവിടെ സംഗമിക്കും. തൃക്കാക്കര പ്രസംഗം നടത്തിയ പിണറായി വിജയൻ തന്നെ ഒരു ഫലിതമായിരിക്കുകയാണ്. ജനങ്ങൾക്ക് അമിത വേഗത്തിൽ എങ്ങോട്ടും പോകാനില്ല ഗോവിന്ദ. ഈ മാരകമായ തള്ളവസാനിപ്പിച്ച് ഈ ഭരണമൊന്ന് ഒഴിഞ്ഞു പോയാൽ മതിയേ എന്നാണ് ജനം അപേക്ഷിക്കുന്നത്. പണ്ട് പള്ളിപ്പാക്കാൻ വരുമെന്ന് പറഞ്ഞ് പിള്ളേരെ പേടിപ്പിക്കുന്ന അമ്മമാരുണ്ടായിരുന്നു. അതുപോലൊരു മുത്തശ്ശി കഥയെന്ന് മാത്രം കരുതിയാൽ മതി ഗോവിന്ദൻ്റെ ഈ പ്രസംഗം. മുമ്പിലിരിക്കുന്നതെല്ലാം തൻ്റെ ശിഷ്യന്മാരാണ് എന്ന് കരുതിയാണ് ഈ പാവം കാച്ചുന്നതെല്ലാം. പൊട്ടച്ചക്കിന് പുണ്ണങ്കാള എന്ന് പറയും പോലെ കേരളത്തിലെ പിണറായിക്കും പൊട്ട കമ്മ്യൂണിസത്തിനും ഇതിനേക്കാൾ നല്ലൊരു സെക്രട്ടറിയെ സങ്കല്പത്തിൽ പോലും കിട്ടാനില്ല. ജീവിക്കാൻ വേണ്ടി മാത്രം കമ്മ്യൂണിസ്റ്റായ നൂറുകണക്കിന് ആളുകൾ ഓരോ നാട്ടിലുമുണ്ട്. പാർട്ടി ആയതുകൊണ്ട് മാത്രം ചില്ലറ ചില്ലറ പണികളൊക്കെ അവർക്ക് കിട്ടും. മാവേലി സ്റ്റോറ്, മെഡിക്കൽ കോളേജ് ആശുപത്രി, അംഗൻവാടി, കുടുംബശ്രീ കഫേ എന്നിവിടങ്ങളിലെല്ലാം ചെറിയ ചെറിയ പണികൾ സംഘടിപ്പിക്കാൻ അവർ പാർട്ടിക്ക് വേണ്ടി അറിഞ്ഞു പണിയുകയാണ്. പിന്നെയുള്ളത് തൊഴിലുറപ്പുകാരും മറ്റുമാണ്. ഗോവിന്ദൻ്റെ പ്രസംഗത്തിന് കാത് കൂർപ്പിച്ചിരിക്കുന്നത് ഈ പാവങ്ങളൊക്കെയാണ്. പ്രസംഗം കഴിഞ്ഞ് തിരിച്ചു പോകാൻ ഓട്ടോക്കൂലി സംഘടിപ്പിക്കാൻ അവർ നേരിടുന്ന പ്രയാസം ഈ വരുന്നവർക്കറിയാം. അപ്പോഴാണ് ഗോവിന്ദൻ്റെ ഈ ആകാശ ഗീർവാണം. ബിവറേജസ് കോർപ്പറേഷൻ പുതിയ ബ്രാൻഡ് മദ്യത്തിന് പേരിടുന്ന മത്സരമുണ്ടായിരുന്നു. ഈ പ്രസംഗം നേരത്തെ കേട്ടിരുന്നെങ്കിൽ പുഷ്പുൾ ഗോവിന്ദൻ എന്ന പേര് ശുപാർശ ചെയ്ത് ഒരു 10,000 രൂപ അടിച്ചെടുക്കാമായിരുന്നു. ആകാശത്തുകൂടി പോകുന്നതിനെ നമ്മൾ ഹെലികോപ്റ്റർ എന്നും വിമാനമെന്നുമാണ് സാധാരണ പറയുന്നത്. കണ്ണൂരുള്ളവർ അതിനെ അതിവേഗ ട്രെയിൻ എന്നാണ് പറയുക. മാഷിൻ്റെ ഈ പുതുവർഷത്തെ ഗംഭീര പ്രസംഗം കേട്ടവരൊക്കെ പലവിധ ചികിത്സകളാണ് ശുപാർശ ചെയ്യുന്നത്.
നെല്ലുകുത്തുന്ന മില്ലിനും ട്രാക്ടറിനും കമ്പ്യൂട്ടറിനുമെതിരെ സമരം ചെയ്തവരാണ് ആകാശ കപ്പൽ ഇപ്പോൾ സ്വപ്നം കാണുന്നത്. ആകാശത്തുകൂടി പോകുന്നത് ഏണി വെച്ച് പിടിക്കുന്ന പരിപാടിയാണ് ഗോവിന്ദൻ ഈ ഒറ്റ പ്രസംഗത്തിലൂടെ നടത്തിയിരിക്കുന്നത്. മുണഞ്ഞ വർത്തമാനവും നനഞ്ഞ ചിരിയുമായി നമുക്കിടയിൽ ജീവിക്കുന്ന ഒരു പാവം മനുഷ്യനാണ് ഗോവിന്ദൻ. അദ്ദേഹം എന്തു പറഞ്ഞാലും ജാലിയൻ കണാരൻ്റെ പട്ടാള വെടി പോലെ ജനത്തിന് തോന്നും. ആരും അധികം ഗൗരവമൊന്നും കൊടുക്കാറേയില്ല. മൂർത്തമായ സാഹചര്യത്തിൽ അമൂർത്തമായ മിണ്ണത്തരങ്ങൾ എന്നതാണ് കമ്മ്യൂണിസത്തിൻ്റെ ഒരു പതിവ് ശൈലി. ആകാശത്തുകൂടി ഓടുന്ന ട്രെയിനുമായി ഉടൻ വരാൻ പോകുന്ന ഗോവിന്ദനും പാർട്ടിയും ഇനി ആകാശത്തെ കാണൂ. CPIM sky സ്വാഹ, ഗോവിന്ദനായ നമഹ, ആകാശം PO Pinarayi best എന്നായിരിക്കും പുതിയ വിലാസം. കോമഡി കൊണ്ട് ഉപജീവനം നടത്തുന്നവർ പോലും കോമാളി വേഷം കെട്ടി നടക്കാറില്ല. വയറ്റിപ്പിഴപ്പ് കോമഡിയുമായി ഇറങ്ങുന്നവർ പോലും ഓഡിയൻസിൻ്റെ പൾസ് മനസ്സിലാക്കി നമ്പറുകൾ മാറ്റിപ്പിടിക്കും. സ്റ്റാൻഡപ്പ് കോമഡി മാത്രമായി മാറിയ കേരളത്തിലെ കമ്മ്യൂണിസത്തിന് നിർഭാഗ്യവശാൽ ഓഡിയൻസിൻ്റെ പൾസ് ശരിക്കും അങ്ങോട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.